أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്ത് യാസീൻ 4, 5, 6 ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല സമാശ്വസിപ്പിക്കുകയാണ്. ഖുർആൻ സുഭദ്രമായിട്ടുള്ള, വളരെ യുക്തിപൂർണമായിട്ടുള്ള, യുക്തിസമ്പുഷ്ടമായിട്ടുള്ള, അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് വിധി നൽകാൻ സാധിക്കുന്ന ഈ ഖുർആൻ തന്നെയാണ് സത്യം. താങ്കൾ അയക്കപ്പെട്ട ദൂതന്മാരിൽപ്പെട്ടവനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അത് അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാ പ്രവാചകന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്, താങ്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ലോകത്തിന് മുഴുവൻ മാർഗദർശനം ചെയ്യാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ടുള്ള അന്ത്യപ്രവാചകനാണ് താങ്കൾ, അയക്കപ്പെട്ടിട്ടുള്ള, നിയോഗിക്കപ്പെട്ടിട്ടുള്ള അന്ത്യപ്രവാചകനാണ് താങ്കൾ എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. മറ്റുള്ളവർ എന്ത് തന്നെ പറഞ്ഞാലും, എത്ര തന്നെ അവർ താങ്കളെ കളവാക്കിയാലും അതൊന്നും താങ്കളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ആകേണ്ട സംഗതിയല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറഞ്ഞത്. താങ്കൾ അയക്കപ്പെട്ട ദൂതന്മാരിൽ പെട്ടവനാകുന്നു. തുടർന്ന് പറയുന്നത് അലാ സുറാത്തും മുസ്തഖീം, താങ്കൾ നേരായ വഴിയിലാകുന്നു നിലകൊള്ളുന്നത്. അല എന്നുള്ളത് ഇവിടെ ശരിക്കൊരു കമ്മിറ്റഡ് ടു എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന, അതായത് ആ നേരായ മാർഗത്തെ മുറുകെ പിടിക്കുന്ന എന്നർത്ഥത്തിൽ അതിനോട് പ്രതിബദ്ധത പുലർത്തുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന പ്രവാചകന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവനാകുന്നു താങ്കൾ എന്നതാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാർഗം താങ്കൾ തിരഞ്ഞെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ താങ്കളെ അള്ളാഹു പ്രതിനിധീകരിക്കാൻ വേണ്ടി അയച്ചിട്ടുള്ള ഈ മാർഗം എന്ന് പറയുന്നത് നേരായ, ചൊവ്വായ, വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു വഴിയാകുന്നു. ഇതിൽ ഒരു വ്യതിചലനവുമില്ല. സത്യനിഷേധികൾ അല്ലെങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾ ആക്ഷേപിക്കുന്ന പോലെ താങ്കൾക്ക് വഴി പിഴച്ചിട്ടില്ല. ഭ്രാന്തനെന്ന് ആക്ഷേപിച്ചിരുന്നു, അതുപോലെ തന്നെ കുടുംബത്തെ തെറ്റിക്കുന്നവനെന്ന് ആക്ഷേപിച്ചിരുന്നു അവർ.
മാരണക്കാരനെന്ന് ആക്ഷേപിച്ചിരുന്നു, കവി എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ പരിഹാസങ്ങൾക്കിടയിൽ താങ്കളുടെ മനസ്സ് ചാഞ്ചല്യപ്പെട്ടു പോകേണ്ടതില്ല. മറിച്ച് താങ്കൾ യഥാർത്ഥ മാർഗത്തിലാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള ചൊവ്വായ വഴിയിലാണ് താങ്കൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അടുത്തത് പറയുന്നത് തൻസീൽ അൽ അസീസ് റഹീം. ഈ ഖുർആൻ അത് തൻസീൽ അവതരിപ്പിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതൊരു ഇറക്കപ്പെട്ടതാണ്. അൽ അസീസ് പ്രതാപവാനായിട്ടുള്ള, അർ റഹീം കരുണാവാരിധിയായിട്ടുള്ള. അപ്പോൾ അള്ളാഹുവിൻ്റെ രണ്ട് വിശേഷണം പറഞ്ഞിട്ട് ഈ ഖുർആനിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ താങ്കൾക്ക് കിട്ടിയിട്ടുള്ള ഈ സന്മാർഗത്തിൻ്റെ സ്രോതസ്സിനെ കുറിച്ച് അള്ളാഹു പറയണം. അത് താങ്കൾക്ക് ആ സന്മാർഗം ലഭിച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല അവതരിപ്പിച്ച ഈ വേദഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സന്മാർഗമാണ്. അത് ശരിക്കും വളരെ ഒരു ഊന്നിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ പറയുന്നത്. അതായത് തൻസീൽ എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഒരർത്ഥത്തിൽ ഖുർആനിൻ്റെ മറ്റൊരു പദമാണ്, ഖുർആനിൻ്റെ മറ്റൊരു പേരാണ്. അപ്പോൾ ഈ ഖുർആൻ ഉൾക്കൊള്ളുന്ന സന്മാർഗമാണ് താങ്കൾ നിലകൊള്ളുന്ന മാർഗത്തിൻ്റെ അടിസ്ഥാനം. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാർഗദർശനം അത് അസീസും റഹീമുമായിട്ടുള്ള ഒരാളിൽ നിന്നാണ്. അപ്പോൾ അള്ളാഹു എന്നവിടെ പറയാതെ അസീസ് പറഞ്ഞു, റഹീം പറഞ്ഞു. അസീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും അതോറിറ്റിയും റെസ്പെക്റ്റും ഇത് രണ്ടുമുള്ള ആളെയാണ് അസീസ് എന്ന് പറയാം. ശരിക്കും നമ്മൾ മലയാളത്തിൽ അതിനെ പ്രതാപവാൻ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുമെങ്കിലും ശരിക്കും ഇസ്സത്ത്, പ്രതാപം എന്ന് നമ്മൾ പിന്നെ മലയാളത്തിൽ അർത്ഥം പറയുന്ന ഈ വാക്ക് ശരിക്ക് രണ്ട് സംഗതികൾ ഉൾക്കൊള്ളുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് അതോറിറ്റി, ഒരു അധികാരം ഉള്ള ഒരാൾ. രണ്ടാമത്തത് റെസ്പെക്റ്റ്, ബഹുമാനം ഉള്ള ആൾ. സാധാരണ രീതിയിൽ നമ്മൾ ഭൂമിയിൽ അല്ലെങ്കിൽ നാം ജീവിക്കുന്ന ലോകത്ത് അതോറിറ്റി ഉള്ള ആളുകളെ കാണുന്നു, ഭരണകർത്താക്കൾ പോലെ, പോലീസ്, മിലിറ്ററി ഒക്കെ പോലെ. പക്ഷേ പലപ്പോഴും അത്തരം ആളുകൾക്ക് റെസ്പെക്റ്റ് കിട്ടാറില്ല. അതോറിറ്റിയുടെ പുറത്ത് ആളുകൾ അവരെ അനുസരിക്കുകയും അവർക്ക് വഴിപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം റെസ്പെക്റ്റ് ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരിക്കില്ല അവർ. ഇനി വേറെ ചിലരുണ്ട്, അവർക്ക് റെസ്പെക്റ്റ് ഉണ്ടാവും, പക്ഷെ അവർക്ക് അതോറിറ്റി ഉണ്ടാവില്ല. അതായത് അവരെ മൂത്തവരെന്നുള്ള നിലക്ക്, നല്ല മനുഷ്യരെന്നുള്ള നിലക്ക് അവരെ ആളുകൾ ബഹുമാനിക്കുന്നു, അവർക്ക് പവിത്രത കൽപ്പിക്കുന്നു, അവരെ ആദരിക്കുന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതോറിറ്റി ഉണ്ടാവില്ല. അവരുടെ കാര്യങ്ങൾ അവരെങ്ങനെയാണോ ഈ ഭൂമിയെ നയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ലോകത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്ന ചെറിയ ചെറിയ സമൂഹങ്ങളെയോ കൂട്ടങ്ങളെയോ അവർ നയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരെ നയിക്കാൻ വേണ്ട അതോറിറ്റി അവർക്ക് ലഭിച്ചോളണമെന്നില്ല, ഒരു അധികാരം ലഭിച്ചോളണമെന്നില്ല. പക്ഷെ ഇവിടെ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നത്, ഈ ഖുർആൻ എന്ന് പറയുന്നത് ഇവർ പരിഹസിക്കുന്ന പോലെ ചില്ലറ വെറും വർത്തമാനങ്ങളല്ല, മറിച്ച് ഇത് അതോറിറ്റിയും റെസ്പെക്റ്റും ലഭിക്കുന്ന ഒരു സോഴ്സ്, ഒരു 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 ഉറവിടം. അവിടെ നിന്നാണ് ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സത്യനിഷേധികൾ എന്തൊക്കെ വാദിച്ചാലും ഇത് ശരിക്കും ഖുർആനിൻ്റെ ഒരു വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ്. അതായത് വളരെ ദുർബലമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വണങ്ങി ഒതുങ്ങി വിനീത വിധേയമായി നിൽക്കുന്ന ഒരു പ്രഖ്യാപനമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ചെറിയ ഒരു കൂട്ടം ആളുകൾ, സത്യവിശ്വാസികളെ നയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായിട്ടുള്ള ഒരു പിന്തുണ കൊടുക്കുകയാണ്. താങ്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഇതുപോലെ അതോറിറ്റിയുള്ള ലോകത്തെ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുടെയും റെസ്പെക്റ്റ് ലഭിക്കുന്ന, അവരെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു ശക്തിയിൽ നിന്നുള്ള അവതരിപ്പിക്കപ്പെട്ട ഒരു വിശുദ്ധ ഖുർആനാണ് താങ്കളുടെ സന്മാർഗത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ആ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നതിന് താങ്കൾ ഒന്നിനെയും ഭയക്കേണ്ടതില്ല. വളരെ അചഞ്ചലമായ വിശ്വാസത്തോടു കൂടി, വളരെ ശക്തമായ കാൽവെപ്പുകളോടുകൂടി താങ്കൾക്ക് മുന്നോട്ട് പോകാം എന്ന ഒരു ശക്തമായൊരു മെസ്സേജാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ആ ഒരു അർത്ഥത്തിൽ കൂടി പാരായണം ചെയ്യണം. തൻസീൽ അൽ അസീസ് റഹീം, ആ പദപ്രയോഗങ്ങളുടെ ഒരു സ്ട്രക്ചർ പോലും ആ ഒരു ശക്തി കൊടുക്കുന്ന ഒരു സംഗതിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ രണ്ടാമത് പറയുന്ന റഹീം, ഇൻക്രെഡിബിളി മേഴ്സിഫുൾ, അവിശ്വസനീയമാം വണ്ണം കാരുണ്യമുള്ള റഹീം. റഹിമ എന്ന് പറയുന്നത് ഗർഭപാത്രത്തിന് പറയുന്ന ഒരു പേരാണ് റഹീം. കുടുംബബന്ധത്തെയും റഹീം എന്ന് പറയാറുണ്ട് അറബിയിൽ. കാരുണ്യം, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നത് ഒരു ഗർഭപാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഗർഭസ്ഥ ശിശുവിന് മാതാവിൽ നിന്ന് ലഭിക്കുന്ന കാരുണ്യം. അതുവരെ, അതായത് ഇതുവരെ കാണാത്ത ഒരു കുഞ്ഞ്, പ്രസവിച്ച് പുറത്തു വരാത്ത ഒരു കുഞ്ഞിനെ ഏതെല്ലാം വിധത്തിൽ ഒരു മാതാവ് സംരക്ഷിക്കുന്നുവോ, അവരുടെ ഗർഭധാരണത്തെക്കുറിച്ച് അറിഞ്ഞതു മുതൽ പ്രസവിക്കുന്നത് വരെ ആ കുഞ്ഞിനെ അവർ കാണുന്നില്ല. കാണാതെ തന്നെ ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ആ കുഞ്ഞിൻ്റെ സൗകര്യത്തിന് വേണ്ടി, അവൻ്റെ സുഖാസ്വാദനങ്ങൾക്ക് വേണ്ടി ഒരു മാതാവ് എത്രമാത്രം ത്യജിക്കുകയും കാര്യങ്ങൾ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുവോ അതുപോലെ കാരുണ്യമുള്ളവനാണ് അള്ളാഹു. അതാണ് അർ-റഹീം എന്ന പദം അള്ളാഹു കാരുണ്യത്തിന് തിരഞ്ഞെടുക്കാൻ കാരണം, അല്ലെങ്കിൽ ഈ രണ്ട് പദങ്ങളുടെയും ബന്ധം അവിടെയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നല്ല അതോറിറ്റിയുള്ള റെസ്പെക്റ്റ് ലഭിക്കുന്ന ഒരു അള്ളാഹു, മറുഭാഗത്ത് കാരുണ്യത്താൽ തൻ്റെ ജനങ്ങളോടുള്ള, തൻ്റെ പ്രജകളോടുള്ള, അടിമകളോടുള്ള കാരുണ്യത്താൽ അവിശ്വസനീയമാം വിധം അവരെ സംരക്ഷിക്കുന്ന ഒരു നാഥൻ. ആ നാഥനിൽ നിന്നുള്ള ഒരവതരണമാണ് ഈ ഖുർആൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, ഈ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു അടയാളമാണ്. അത് അള്ളാഹുവിൻ്റെ അതോറിറ്റിയുടെ പവറിൻ്റെ ഉദാഹരണമായതുപോലെ അത് ജനങ്ങളോടുള്ള കാരുണ്യത്താൽ ഈ മനുഷ്യർ ഒന്നടങ്കം അള്ളാഹുവിൻ്റെ സന്മാർഗത്തിൽ അണിനിരന്ന് അവർ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന അള്ളാഹുവിൻ്റെ ഉത്കടമായ കാരുണ്യത്തിൻ്റെ പ്രകടനമാണ് വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആൻ്റെ അവതരണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തൻസീൽ അൽ അസീസ് റഹീം എന്ന് പറയുമ്പോൾ മുന്നോട്ട് വെക്കുന്ന ആശയം. എന്നിട്ട് പറയുന്നത് ലിതുന്ദിറ ഖൗമൻ, ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്തിനാണെന്ന് അറിയോ? ലിതുന്ദിറ, താങ്കൾ വാൺ ചെയ്യാൻ വേണ്ടി, മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി, ഖൗമൻ ഒരു ജനതയെ, മാ ഉന്ദിറ ആബാഉഹും അവരുടെ പിതാക്കൾ വാൺ ചെയ്യപ്പെട്ടിട്ടില്ല, അവരുടെ പിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല. ഫഹും ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരം ഒരു സന്മാർഗത്തെക്കുറിച്ച് ബോധമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഈ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ്. ആ കാരുണ്യത്തിൻ്റെ പ്രകടനമാണ് ഈ വാൺ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു മാതാവ് തീ പിടിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിനെ, തൻ്റെ പിഞ്ചു കുഞ്ഞിനെ വാൺ ചെയ്യും, താക്കീത് ചെയ്യും, മോനെ അങ്ങോട്ട് അടുക്കല്ലേ, മോളെ അങ്ങോട്ട് അടുക്കല്ലേ, അത് തീയാണ്, പൊള്ളും എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ പറയില്ല. എന്തിനാണ് അങ്ങനെ താക്കീത് കൊടുക്കുന്നത്, മുന്നറിയിപ്പ് നൽകുന്നത്? മറിച്ച് വളരെ സ്നേഹത്തിൽ പറഞ്ഞാൽ പോരെ. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ റേഡിയോയിൽ, പിന്നെ TV ചാനലുകളിൽ, പത്രങ്ങളിലൊക്കെ മുന്നറിയിപ്പുണ്ടാകും, എല്ലാവരും മാറി താമസിക്കണം, നാളെ കൊടുങ്കാറ്റ് വരുന്നു, നാളെ മഴ, സുനാമി വരുന്നു. അവിടെ നമ്മളാരും പറയാറില്ല അത് അങ്ങനെ ശക്തമായ വാണിംഗ് കൊടുക്കണോ, അത് ഒരു സ്നേഹത്തിലൂടെ പറഞ്ഞാൽ പോരെ. അങ്ങനെയല്ല, ഖുർആൻ വാൺ ചെയ്യുന്നത് നരകശിക്ഷയെക്കുറിച്ചാണ്. ഒരു സുനാമി വരുന്നത് പോലെയോ, ഒരു മഴ വലിയ കൊടുങ്കാറ്റ് വരുന്നത് പോലെയോ, പേമാരി വരുന്നത് പോലെയോ അല്ല, മറിച്ച് പരലോകത്ത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തൊരു ശിക്ഷ കാത്തിരിക്കുന്നു. നിങ്ങൾക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. അതിലെ ഒരു സെക്കൻഡ് പോലും ആ നരകത്തിൽ നിങ്ങൾക്ക് കഴിച്ചുകൂട്ടാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു നരകശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുകയാണ് അള്ളാഹു. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ്, അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അവൻ അതോറിറ്റി ഉള്ളതോടൊപ്പം ലോകത്തോട്, പ്രപഞ്ചത്തോട്, ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോട്, അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യരോട്, മനുഷ്യരായിട്ടുള്ള അടിമകളോട് അവന് കാരുണ്യമുണ്ട്. ആ കാരുണ്യത്തിൻ്റെ പ്രകടനമാണ് അവൻ നിങ്ങളെ താക്കീത് ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഈ ഖുർആൻ അവതരിപ്പിച്ചത് താങ്കൾ ഒരു ജനതയെ താക്കീത് ചെയ്യാൻ വേണ്ടിയാണ്, അവരുടെ മുമ്പ് അവരുടെ പിതാക്കൾ താക്കീത് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വഴികേടിലായിരുന്നു ഇവർ. ഈ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രവാചകന്മാർ ഒരു കുറേയധികം കാലഘട്ടം ഇവിടെ കടന്നുപോയിട്ടില്ല.
ഈ സമുദായം ഒന്നുമല്ലാത്ത അവസ്ഥയിലായിരുന്നു. നിങ്ങളെ ആരും പരിഗണിക്കുകയോ നിങ്ങളെ ആരും പ്രത്യേകമായി ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങളുടെ പ്രദേശം, അതാണ് അറബ് നാട് അന്ന് ഒരർത്ഥത്തിലും മറ്റുള്ള ലോകത്തിലുള്ള മറ്റ് ജനതകൾക്ക് വേണ്ടാത്ത ഒരു നാടായിരുന്നു. നിങ്ങളാരും കീഴടക്കാൻ ഉണ്ടായിരുന്നില്ല, നിങ്ങളാരും ആക്രമിക്കാൻ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളൊന്നുമല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ഈ പ്രവാചകനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മഹത്തായ ഒരു അനുഗ്രഹം നൽകിയിരിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശക്തമായൊരു മുന്നറിയിപ്പ്, പരമകാരുണികനായിട്ടുള്ള സകല അതോറിറ്റിയുമുള്ള അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഈ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ നയിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ നേരായ മാർഗത്തിലാണ്. ആ പ്രവാചകൻ്റെ പാത പിൻപറ്റിയാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കും ആ കഠിനമായ ശിക്ഷയിൽ നിന്ന്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എന്നാവർത്തിച്ച് അള്ളാഹു ഇതിലൂടെ സത്യവിശ്വാസികളെയും അതോടൊപ്പം ഒരു ഭാഗത്ത് സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നതോടൊപ്പം ഇതിൻ്റെ പ്രഥമ അഭിസംബോധിതർ മക്കയിലെ മുശ്രിക്കുകൾ, അതുപോലെ തന്നെ ലോകത്ത് ഇനി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് ഇപ്പോൾ ഈ ഖുർആനിനെ നിഷേധിച്ചുകൊണ്ടും അതിനെ ധിക്കരിച്ചുകൊണ്ടും അതിനെ പരിഹസിച്ചുകൊണ്ടും അതിൻ്റെ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ടുമൊക്കെ ഇരിക്കുന്ന സകല നിഷേധികളോടുമുള്ള അള്ളാഹുവിൻ്റെ കടുത്ത ഒരു പ്രഖ്യാപനമാണിത്. ആ അർത്ഥത്തിൽ ലോക ജനത ഇത് ഉൾക്കൊള്ളുമെങ്കിൽ അവർക്ക് സന്മാർഗ ദർശനം ലഭിക്കുകയും അവർ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടുകയും ചെയ്യും എന്നതാണ് ഈ ആയത്തുകളുടെ ഒരു സാരാംശം. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.